മലയാളികളെ മുഴുവൻ നോവാക്കി മാറ്റിയ ഒരു സംഭവമായിരുന്നു കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ അർജുൻ കാണാതായത്. ഇപ്പോഴും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിച്ചിട്ടില്ല. ഷിരൂരിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയം തന്നെ ആ യുവാവ് തന്നെയായിരുന്നു. ആ കുടുംബം ഇപ്പോൾ അനാഥയായിരിക്കുകയാണ്. എന്നിരുന്നാലും ആ കുടുംബത്തിന് ഇപ്പോൾ ചെറിയൊരു ആശ്വാസം നേടിക്കൊണ്ട് ഒരു വാർത്ത പുറത്തു വരികയാണ്. അർജുന്റെ ഭാര്യ വിദ്യാസമ്പന്നയാണ്. ഈ സാഹചര്യത്തിലാണ് ജോലി കൊടുക്കാൻ ഇപ്പോൾ സിറ്റി ബാങ്ക് സന്നദ്ധമാകുന്നത്. ഇക്കാര്യത്തിൽ സഹകരണ നിയമവ്യവസ്ഥകളിൽ സർക്കാർ പ്രത്യേകമായി ഇളവ് അനുവദിക്കുകയാണെങ്കിൽ ജൂനിയർ ക്ലർക്ക് പോസ്റ്റിൽ കുറയാത്ത ഒരു തസ്തികയിൽ അർജുന്റെ ഭാര്യയ്ക്ക് നിയമനം നൽകാനാവും. ബാങ്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് ഇക്കാര്യം. ശരിയാണ്, എന്തൊക്കെ നൽകിയാലും അർജുനു പകരം ആവില്ല. പക്ഷേ നാളെ ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു ആശങ്ക ഇനി ചിലപ്പോൾ ഉണ്ടായേക്കില്ല. കർണാടകം കൈയൊഴിഞ്ഞ ഷിരൂർ ദൗത്യത്തിൽ നിന്ന് കേരളവും പിന്മാറുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകളും. അതും വളരെ വലിയ വിഷമം തന്നെയാണ് ആ കുടുംബത്തിനും മലയാളികൾക്കും. ഷിരൂർ സന്ദർശിച്ച് കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിഭാഗം ദൗത്യം വിജയിപ്പിക്കാനാവില്ലെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം പതിമൂന്ന് ദിവസമാണ് അർജുനു വേണ്ടി തിരച്ചിൽ നടത്തിയത്. മുങ്ങൽ വിദഗ്ധരും പരാജയം സമ്മതിച്ചു മടങ്ങിയിരിക്കുന്നു. എന്നാൽ കേരളം തിരച്ചിൽ തുടരണമെന്ന നിലപാടെടുത്തു. ഇതോടെയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിഭാഗത്തെ ഷിരൂരിലേക്ക് അയച്ചത്. പക്ഷേ ഇപ്പോഴും അർജുൻ എവിടെയാണെന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്.